എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. ഒരാളുടെ സാന്നിധ്യം പകരുന്ന ഊർജത്തിന് ചിലപ്പോൾ അയാളുടെ കർമശേഷിയേക്കാൾ പ്രചോദനം നൽകാൻ കഴിയും. ഒരു ഉപകാരവുമില്ലെന്ന് കരുതി തഴയപ്പെടുന്നവരൊക്കെ ഒരു കാലത്ത് സ്വപ്നവാഹകരായിരുന്നു. അവരുടെ പ്രസരിപ്പും പ്രവർത്തനശൈലിയും ഒട്ടേറെ പേരിൽ ഉത്സാഹം ജനിപ്പിച്ചിട്ടും ഉണ്ടാവും. നിശ്ചലമായി എന്ന് കരുതുന്നവർ നിശബ്ദമായി പ്രസരിപ്പിക്കുന്ന ഊർജത്തിൻ്റെ ബലത്തിലാണ് ഓടി നടക്കുന്ന പലരുടെയും ചലനാത്മകത നിലനിൽക്കുന്നത്. ഓരോ സമയത്തുമുള്ള ചലനശേഷിക്കും ക്രിയാത്മകതയ്ക്കും അനുസരിച്ച് മാത്രം അടുപ്പം നിലനിർത്തുന്നവർക്ക് ഒരു ബന്ധവും ശാശ്വതമാകില്ല. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.